ഇന്ത്യയിൽ പൊതുവെ ഈ ഗുരു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. ഗുരുവായിട്ട് കാണുക, ഗുരുവിനെ ആരാധിക്കുക, ഗുരുവിനെ അനുസരിക്കുക, ഗുരുവിൻ്റെ ശരിയും തെറ്റും വിശകലനം ചെയ്യാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്ത്യക്കാർക്ക് ദീർഘകാലമായി ശീലമുള്ളൊരു ഒരു പരിപാടിയാണ്. അത് നമുക്ക് ബുദ്ധനിൽ കാണാം, വർദ്ധമാന മഹാവീരനിൽ കാണാം, ഗുരുനാനാക്കിൽ കാണാം. ഇങ്ങനെ അതിനൊരു ദീർഘമായ പാരമ്പര്യമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ആളുകളൊന്നും ഇന്ന് ഈ കാണുന്ന ഗുരുക്കളെ പോലെയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പോലെയോ ഞാനൊരു വലിയ ഗുരുവാണെന്നും അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നതൊക്കെ തൊണ്ടയിൽ നിന്ന് വെള്ളം ഇറക്കാതെ വിഴുങ്ങിക്കോളണമെന്നൊന്നും പറഞ്ഞ ആളുകളല്ല. മാത്രമല്ല, ഇവരിൽ മിക്കവാറും ആളുകളൊക്കെ ചിലപ്പോൾ നാസ്തികതയും പറഞ്ഞ ആളാണ്. അപ്പോൾ ബുദ്ധൻ തന്നെ വലിയ തോതിൽ നാസ്തികത ബുദ്ധൻ്റെ ആശയങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു ദൈവാരാധനയൊന്നും ബുദ്ധനിൽ കാണാൻ പറ്റില്ല. അപ്പം അവരെല്ലാം യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞാൽ പോലും തീർത്തും ജനങ്ങൾ എന്ത് കരുതുന്നുവോ അതിന് വിരുദ്ധമായ ചില ആശയങ്ങൾ അവർ പറഞ്ഞാൽ പോലും ഇന്ത്യൻ ജനത അതിനെ സ്വീകരിച്ചിരിക്കുന്നത് തങ്ങൾ പൂർണ്ണമായും കീഴടങ്ങുന്ന, സാഷ്ടാംഗം നമസ്കരിക്കുക നമ്മൾ പറയുമല്ലോ, ഇങ്ങനെ എട്ടംഗങ്ങളും നിലത്ത് മുട്ടിച്ച് നമസ്കരിക്കുന്ന ഒരു സമ്പൂർണമായ തന്നെ കൊടുക്കുന്ന സ്ലേവറിയിൽ നിന്ന് ഗുരുവിനെ ആരാധിക്കുക എന്ന് പറയുന്നൊരു ഒരു കാഴ്ചപ്പാടാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികവും വളരെ മനോ കാൽപ്പനികവുമായ ഒരു ആവിഷ്കാരമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കത് എല്ലായിടത്തും കാണാം. നീ ഗുരുവിനെ നമസ്കരിച്ച് വിജയിയായി പൊങ്ങൂ എന്നാണ് നമ്മളുടെ ഒരു ഒരു പൊതുവായ തത്വം എന്ന് പറയുന്നത്. പി കുഞ്ഞിരാമൻ നായർ കളിയച്ഛനിലൊക്കെ പറയുന്ന പോലെ അവസാനം ആശാന്റെ മുന്നിൽ പോയിട്ട് നമസ്കരിക്കുക, അങ്ങനെ പൊങ് അങ്ങനെ നമസ്കരിച്ച് നീ വിജയിയായിട്ട് പൊങ്ങൂ എന്ന് പറയുന്നൊരു ആശയമാണ്. ഈ ആശയത്തിന്റെ മനോഹാരിതയും കവിതയും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കും. പക്ഷെ ആശയം മുന്നോട്ട് വെക്കുന്ന ഒരു വലിയ തോതിലുള്ള ജനാധിപത്യത്തിനെയും സ്വയം നിർണയാവകാശത്തിനെയും ഹ്യൂമൻ ഡിഗ്നിറ്റിയെയും മനുഷ്യാന്തസ്സിൻ്റെയും മുകളിലുള്ള വലിയ തോതിലുള്ളൊരു പ്രഹരമുണ്ട്. അത് ഇന്ത്യൻ ജനതയുടെ വളരെ ദീർഘകാലത്തെ ചരിത്രപരമായി തന്നെ ഇന്ത്യൻ ജനതയോടൊപ്പം സഞ്ചരിച്ച ഒരു വലിയ അപകടമാണ്. ഈ അപകടം നിലനിൽക്കുന്നു എന്ന് കൃത്യമായി അറിയാവുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സ്വേച്ഛാധികാരം നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്ത ആളുകളാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ ഹിന്ദുത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആളെ മുന്നിൽ വെച്ച് ഒരു മസ്കുലിൻ മാൻ എന്ന് പറയുന്നതിനെ മുന്നിൽ വെക്കുക, എന്നിട്ട് ആ മസ്കുലിൻ മാൻ ഒരു വലിയ ഗുരുവായിട്ട് മാറ്റുക. ഇപ്പം വിശ്വഗുരു എന്ന് പറയുന്ന ഇമേജ് അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. വിശ്വഗുരു എന്ന് പറയുന്ന ഒരു ഇമേജിനെ ക്രിയേറ്റ് ചെയ്ത് അതൊരു മസ്കുലിൻ മാനാണ്. ഈ അമ്പത്തിയാറ് ഇഞ്ചോ അമ്പത്തിരണ്ട് ഇഞ്ചോ എന്തോ അദ്ദേഹത്തിൻ്റെ നെഞ്ചിന് അളവുണ്ടെന്നോ ഒക്കെ പറഞ്ഞിരുന്നല്ലോ. ഈ തരത്തിലുള്ള നെഞ്ചളവൊക്കെ പറഞ്ഞ് ആ പ്രതിഷ്ഠ നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ നിർമ്മിക്കുന്ന ഒരു ഗുരുവിൻ്റെ പ്രാണപ്രതിഷ്ഠയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രാണപ്രതിഷ്ഠ, അപകടകരമായ ഒരു പ്രാണപ്രതിഷ്ഠ അതാണ്. അങ്ങനെ ഒരു ഗുരുവിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ള പരിപാടിയാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയിലൂടെ ചെയ്തത്.
സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനോട് ആർ എസ് എസിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ പൊരുത്തപ്പെടുന്നുണ്ടോ? നമ്മൾ ജനാധിപത്യത്തിൻ്റെ ആശയങ്ങൾ ഇതിനോട് പൊരുത്തപ്പെടുന്നില്ല. അത് വളരെ ലളിതമായ കാര്യമാണ്. ജനാധിപത്യത്തിൻ്റെ പ്രാഥമിക ധാരണ പോലും ഈ കാര്യത്തിൽ നിന്ന് ഔട്ടാണ്. പക്ഷേ ആർ എസ് എസ് ഇതിനോട് പൊരുത്തപ്പെടുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ആർ എസ് എസ് ഇതിനോട് പൊരുത്തപ്പെടുന്ന ഒരു സംഘടനയല്ല. ആർ എസ് എസ് അങ്ങനെ വ്യക്ത്യാധിഷ്ഠിതമായ ഒരാശയമേ അല്ല. ആർ എസ് എസ് രാഷ്ട്രീയ ഹിന്ദുത്വം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത് അടിസ്ഥാനപരമായി ആ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നിക്കൊണ്ട് ഇന്ത്യയിൽ നടക്കേണ്ട മാറ്റം എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഗോൾവാൾക്കർ ആവട്ടെ, സാവർക്കർ ആകട്ടെ, ഹെഡ്ഗേവാർ ആവട്ടെ, ഇവരെയൊക്കെ ഓരോ സമയത്തെയും പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന നിലയ്ക്കല്ലാതെ, അല്ലെങ്കിൽ ആ സമയത്തെ ചില ഉപദേശാക്കൾ, ഗുരുക്കൾ എന്നൊക്കെ പറയും എന്നല്ലാതെ ആരെയും വ്യക്തിയാരാധന ആർ എസ് എസിനില്ല. പക്ഷെ അതേസമയം കഴിഞ്ഞ കുറേ കാലമായി നോക്കൂ, ബി ജെ പിക്കകത്ത് വന്നിരിക്കുന്ന ഒരു ഒരു ഏകകേന്ദ്രീകരണമുണ്ട്. എല്ലാം എല്ലാ വഴികളും റോമിലേക്ക് എന്ന മട്ടിൽ എല്ലാ വഴികളും നരേന്ദ്രമോദിയിലേക്ക്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കപിൽ സിബൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ പോലെ രണ്ട് ദിനോസറുകൾ ഭരിക്കുന്ന രാജ്യം എന്ന നിലയ്ക്ക് ഈ ഒന്നുകിൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ എന്നൊരു നിലയിലേക്ക് മൊത്തം കാര്യങ്ങളെ ക്രോഡീകരിക്കുകയാണ്. ഒറ്റ കാര്യം നോക്കിയാൽ മതി, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ സമയത്ത് ബി ജെ പിയുടെ ലീഡർഷിപ്പിൻ്റെ ഒരു ഒരു സമ്പന്നത ആലോചിച്ച് നോക്കൂ. ദേശീയ നേതാക്കളെ കൊണ്ട് അതിസമ്പന്നമായൊരു ഒരു പാർട്ടിയായിട്ടാണ് അന്ന് പിക്ചറൈസ് ചെയ്യപ്പെട്ടത്. ഈ ഇലക്ഷനിൽ നോക്കൂ, അങ്ങനെ ദേശീയ നേതാക്കളുടെ ഒരു അതിസമ്പന്നത കാണാനേ ഇല്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒന്നുകിൽ നരേന്ദ്രമോദിയിൽ നിന്ന് അല്ലെങ്കിൽ അമിത്ഷായിൽ നിന്ന് എന്ന നില വന്നു കഴിഞ്ഞു. യോഗി ആദിത്യനാഥിനെ വരെ ഒതുക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഇതിലുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? മോഡി സ്വയം ഒരു അവതാര പുരുഷനായിട്ട് അവതരിക്കുകയാണ്. അതിനു വേണ്ട ഇമേജ് ഫാക്ടറി നിർമ്മാണം എന്ന് പറയുന്നതാണ് ഇത് കുറെ കാലമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു പരിപാടി. അദ്ദേഹം ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കണം, വാരണാസി എന്ന് പറയുന്ന മണ്ഡലത്തിൽ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് നാളെ നടക്കുന്നെങ്കിൽ ഇന്ന് എന്താണ് ചെയ്യുക? നിശബ്ദ പ്രചരണം മാത്രം നടത്താൻ പറ്റുന്ന സമയമാണത്. ഒന്നുകിൽ എന്തെങ്കിലും നാല് വീടുകളിലേക്കൊക്കെ ചെല്ലാം, അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ചെല്ലാം. ഇതൊക്കെയാണ് സാധാരണ സ്ഥാനാർത്ഥികൾ ചെയ്യുക. ഓക്കെ, അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരില്ല, എന്നാൽ അദ്ദേഹം ഡൽഹിയിൽ ഉണ്ടാവാം. ഇതൊന്നുമല്ല അദ്ദേഹം ചെയ്തത്. നാളെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യേണ്ട ജനങ്ങൾ ഈ പോളിംഗ് ബൂത്തിലേക്ക് പോവാനിരിക്കുമ്പോൾ അദ്ദേഹം ഏതോ ഒരു രുദ്രഗുഹയിലേക്ക് നടന്നു പോകും. എന്നിട്ട് രുദ്രഗുഹയിൽ പോയി അദ്ദേഹം തപസ് ചെയ്യുകയാണ്, ഇരുന്നിട്ട് അന്നത്തെ ദിവസം ധ്യാനിക്കുകയാണ്. പിറ്റേ ദിവസം എല്ലാ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിലെ വലിയ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ രുദ്രഗുഹ ധ്യാനമായിരുന്നു. അതിൽ മറ്റൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം, ആ ധ്യാനത്തിൻ്റെ വാർത്തയ്ക്ക് തൊട്ട് താഴെ ഉണ്ടായിരുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് നോട്ടീസ് അയച്ച വാർത്തയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അത് താഴത്തെ വാർത്തയായി മാറിയെന്ന് അന്നത്തെ മെയിൻ വാർത്ത ഈ മോഡിയുടെ രുദ്രഗുഹ ധ്യാനമായിരുന്നു. ഇത്തരത്തിൽ എത്ര ഇമേജുകൾ നിങ്ങൾ നോക്കൂ. സ്വയം മാവറിക്കായി, സ്വയം ഫക്കീറായി, സ്വയം യാചകനായി, ആത്മാന്വേഷണം നടത്തുന്ന ഒരാളായി, സ്വയം അതീ അമാനുഷികമായ കഴിവുകളുള്ള ആളായി, ഇങ്ങനെ പുസ്തകം വായിക്കുന്ന സമയത്ത് ഇങ്ങനെ വായിക്കാതെ ഒരു പേജ് എടുത്ത് ഇങ്ങനെ നോക്കിയാൽ ഉടനെ സ്കാൻ ചെയ്ത് അകത്ത് കയറുന്ന ആളായി. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ഇങ്ങനെ ഒരു ഇമേജ് ക്രമേണ ക്രമേണ ഇന്ത്യയിൽ നിർമ്മിച്ചെടുക്കുകയുമാണ് ചെയ്തത്. ഇത് കൃത്യമായിട്ട് മാനുഫാക്ചറിങ് ആയിരുന്നു. മാനുഫാക്ചർ ചെയ്തൊരു ഇമേജ് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട് അതാണ് നരേന്ദ്രമോദി എന്നൊരവസ്ഥയിലേക്ക് ഇന്ത്യൻ ജനതയെ എത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഇത് ഇന്ത്യയുടെ ഒരു ദീർഘ പാരമ്പര്യത്തിനകത്തേക്ക് സ്വയം കണ്ണു ചേരാനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ ഈ ശ്രമത്തിലെ രണ്ട് നിലയ്ക്കുള്ള അപകടങ്ങൾ, വിടവുകൾ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞാണ്, ആർ എസ് എസ് അതിന് പറ്റിയൊരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൽ അതിൻ്റെ സംഘർഷങ്ങൾ പല നിലയ്ക്ക് ഡെവലപ്പ് ചെയ്യുന്ന വാർത്തകൾ ഒരു വഴിക്ക് പുറത്തു വരുന്നുണ്ട്. രണ്ടാമതൊന്ന്, ഇന്ത്യയിൽ ഈ പറഞ്ഞിരിക്കുന്ന ഗുരു ട്രഡീഷനകത്ത് മുഴുവൻ യഥാർത്ഥത്തിൽ ദീർഘകാലത്തേക്ക് നിലനിന്നത് ജെനുവിനായി തന്നെ പുതിയ ആശയങ്ങളെ മുന്നോട്ട് വെച്ച, പുതിയ ലോകക്രമത്തെ സ്വപ്നം കണ്ട ചില, ഇപ്പോൾ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ വ്യവസ്ഥക്കെതിരെയുള്ള ഏറ്റവും വലിയ കലാപമാണ് ബുദ്ധൻ എന്ന് പറയുന്നത്. അത് മറ്റൊരളവിൽ നമുക്ക് വർദ്ധമാന മഹാവീരനിൽ കാണാം, മറ്റൊരു നിലയ്ക്ക് ഒരു പ്രത്യേക സമൂഹം എന്ന നിലയ്ക്ക് ഗുരുനാനാക്കിൽ കാണാം, നമുക്ക് ശ്രീനാരായണ ഗുരുവിൽ കാണാം, ഇവരിലെല്ലാം കാണാം. അത്തരത്തിലുള്ള യാതൊരു ആശയങ്ങളും മുന്നോട്ട് വെക്കാത്ത ആശയശൂന്യതയുടെ പടുകുഴി എന്ന് പറയാവുന്ന നരേന്ദ്രമോദിയെ പോലെ ഒരാൾ സ്വയം ഇങ്ങനെ ഗുരുവായിട്ട് പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ ആ ഇമേജ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മളിത് സംസാരിക്കുമ്പോഴും അടിയിൽ കമൻ്റ് ഇടുന്ന ചിലർക്ക് വേണമെങ്കിൽ ആഘോഷിക്കാനുള്ള ഒരു മെറ്റീരിയലായിട്ട് മോഡി നിലനിൽക്കും. പക്ഷേ ചരിത്രം ചവറ്റുകുട്ടയിൽ എറിയാൻ പോകുന്നതാണ് ഇത്തരത്തിലുള്ള ഗുരു ഇമേജുകൾ എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതാണ്.